വാസ്തവത്തിൽ ട്രംപിന് പീസ് പ്രൈസ് കൊടുക്കാൻ അർഹതയുണ്ട്. ഇതെല്ലാം കണക്കിലെടുക്കുകയാണ്. വളരെയേറെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഒന്ന്, അസർബൈജാനും അർമേനിയയുമായിട്ടുള്ള യുദ്ധം ഒഴിവാക്കിയിട്ടുണ്ട്. രണ്ടാമതായിട്ട് തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കിയിട്ടുണ്ട്. അവർ തമ്മിലുള്ള അതിർത്തി തർക്കം കഴിഞ്ഞ 500 കൊല്ലമായിട്ട് നടക്കുന്നതാണ്. അത് ഒരു ഓഗസ്റ്റിലെ ഉടമ്പടിയോടുകൂടി അത് അവസാനിച്ചിട്ടുണ്ട്. മൂന്നാമത്, റുവാണ്ടയും കോങ്കോയും തമ്മിലുള്ള യുദ്ധം, അതും ഒരു എഗ്രിമെൻറ്റിലൂടെ കഴിഞ്ഞ ജൂണിൽ അവർ സമാധാന ഉടമ്പടിക്ക് റെഡിയായിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധവും അവസാനിപ്പിച്ചത് ട്രംപാണെന്ന് പല പ്രാവശ്യം ട്രംപ് അവകാശപ്പെട്ടെങ്കിലും ഇന്ത്യ ഇതുവരെ അത് സമ്മതിച്ചിട്ടില്ല. അതിന് ഇന്ത്യക്ക് അതിൻ്റേതായ ന്യായങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്തതുകൊണ്ട് ലോക സമാധാനത്തിന് താൻ വളരെ ഏറെ സംഭാവന നൽകിയിട്ടുണ്ട് എന്ന് ട്രംപ് അവകാശപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് കൊടുക്കാവുന്നതാണ്. പക്ഷേ എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ, ഒരാൾക്ക് സമാധാനത്തിൻ്റെ സംഭാവന കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനോഭാവവും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചിന്താഗതിയും ഒക്കെ അവർ കണക്കിലെടുത്തിട്ടുണ്ടാവും. നോബൽ പ്രൈസിൻ്റെ ചെയർമാൻ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് അപേക്ഷകളാണ് സമാധാന സമ്മാനത്തിന് വേണ്ടിയിട്ട് അർഹരായവരുടേത് അവിടെ വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അവർ സെർച്ച് ചെയ്യുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് വ്യക്തിപരമായിട്ട് കഷ്ടപ്പെട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി നീതിക്ക് വേണ്ടിയിട്ട് പോരാടിയിട്ടുള്ളവർക്ക് കൊടുക്കാനാണ് അവർ തീരുമാനമെടുത്തത്. അങ്ങനെയാണ് മരിയ മച്ചാഡോയ്ക്ക് ഇത്തവണ സമ്മാനം കൊടുക്കുന്നത്. ട്രംപിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ചില പോളിസികളോട് ലോക നേതാക്കൾക്കും ഇന്ത്യക്കും വളരെ എതിർപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ ടാരിഫ് നയം, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇമിഗ്രേഷനെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ സമാധാന പാലകൻ്റെ ഒരു ഉടുപ്പല്ല അദ്ദേഹത്തിന് കൊടുക്കുന്നത്. അതൊക്കെ ഒരു ന്യായമാകാം അദ്ദേഹത്തിന് കൊടുക്കാതിരുന്നത്. അതുകൊണ്ട് സമാധാനത്തിൻ്റെ നോബൽ പ്രൈസ് കൊടുക്കാൻ അവർ ആലോചിച്ചപ്പോൾ ട്രംപിൻ്റെ പോളിസികളെക്കുറിച്ച് കൂടി അവർ ചിന്തിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒത്തിരി എതിർപ്പ് എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. യൂറോപ്പിനുണ്ട്, ഇന്ത്യക്കുണ്ട്, പല രാജ്യങ്ങൾക്കുമുണ്ട്. വാസ്തവത്തിൽ പുടിൻ ഡൊണാൾഡ് ട്രംപിന് കൊടുക്കണമെന്ന് നിർദ്ദേശിച്ചയാളാണ്.